ആരാധകർക്ക് വമ്പൻ സർപ്രൈസുമായി ടെലിവിഷൻ അവതാരകയും നടിയുമായ ആര്യ. വിവാഹം നിശ്ചയിച്ച വാർത്ത അപ്രതീക്ഷിതമായി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് സീസൺ രണ്ടിലെ താരമായ Arya. ബിഗ്ഗ്‌ബോസ് സീസൺ ആറിൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ ഡി ജെ സിബിനെയാണ് ആര്യ വിവാഹം കഴിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ആര്യ സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. വിവാഹ നിശ്ചയത്തിന്റെ ഭാഗമായെടുത്ത ഇരുവരും ഒന്നിച്ചുള്ള ചിത്രവും ആര്യ ദീർഘമായ കുറിപ്പിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. സിബിനും ഇതേ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഒട്ടേറെ പേരാണ് കമന്റ് ബോക്സിൽ എത്തിയത്. ഏറെ സന്തോഷത്തോടെ സിബിനുമായി വിവാഹം നിശ്ചയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യയുടെ കുറിപ്പ് തുടങ്ങുന്നത്. അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് ജീവിത പങ്കാളികളിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ പുതിയ ജീവിതത്തെക്കുറിച്ച് ആര്യ വിശദീകരിക്കുന്നത്. വളരെ പെട്ടെന്നെടുത്ത തീരുമാനത്തിനൊപ്പം ജീവിതം ഏറ്റവും അവിശ്വസനീയവും ഏറ്റവും മനോഹരവുമായ വഴിത്തിരിവിൽ എത്തിയിരിക്കുകയാണ്. ഒരാസൂത്രണവുമില്ലാതെ എന്റെ ജീവിതത്തിൽ സംഭവിച്ച മികച്ച കാര്യം. പരസ്പരം താങ്ങായി ഞങ്ങൾ ഇരുവരും എപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ ജീവിതകാലം മുഴുവൻ ഒന്നിച്ചുണ്ടാകുന്ന തരത്തിലേക്ക് അത് മാറുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല, ആര്യ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഞാൻ നിന്നെ എന്നേക്കുമായും അതിനപ്പുറവും സ്നേഹിക്കുന്നു. എന്റെ എല്ലാ കുറവുകൾക്കും മികവുകൾക്കുമൊപ്പം എന്നെ നിന്റേതാക്കിയതിന് നന്ദി. അവസാന ശ്വാസം വരെ ഞാൻ നിന്നെ മുറുകെ പിടിക്കും. അതൊരു വാഗ്ദാനമാണ്, സിബിനോടായി ആര്യ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറഞ്ഞു. തന്റെ മകൾക്ക് അടിപൊളി അച്ഛനാണ് സിബിനെന്ന് പറഞ്ഞ ആര്യ തനിക്കും മകൾ ഖുഷിക്കും മികച്ച സുഹൃത്തു കൂടിയാണ് സിബിനെന്നും ഇൻസ്റ്റഗ്രാം കുറിപ്പിൽ പറഞ്ഞു. ഇതാ ശരിയായ സമയത്ത് എനിക്ക് അനുയോജ്യനായ വ്യക്തി എന്നു പറഞ്ഞാണ് ആര്യ സിബിനെ ആരാധകർക്ക് പരിചയപ്പെടുത്തുന്നത്. ഖുഷിയുടെ പ്രിയപ്പെട്ടയാളാണ് സിബിനെന്നും ഇപ്പോൾ അവൾ ഡാഡി എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണെന്നും ആര്യ കൂട്ടിച്ചേർത്തു. എന്റെ ചോക്കിക്കും എന്റെ മകൻ റയാനും എന്റെ മകൾ ഖുഷിക്കുമൊപ്പം ഒരിക്കലും അവസാനിക്കാത്തൊരു കഥ ഹൃദയം കൊണ്ട് എഴുതാൻ ആരംഭിക്കുകയാണ് എന്നാണ് സിബിൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്.